ഷിസു, നമ്മൾ പൂക്കൾ വാങ്ങാൻ പോവാ. പൂക്കള് വാങ്ങാ. Okay okay let's go. Okay, അപ്പൊ നമുക്ക് പൂക്കൾ വാങ്ങി വരാം. ഷിസു, നമ്മൾ എങ്ങോട്ടാ പോണേ? ഏ എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ? പൂ വാങ്ങാൻ പോവാ നമ്മള്. പൂവ് പറ പറ. ഞങ്ങള് പൂവ് വാങ്ങിയാന് ചെറിയൊരു അത്തപ്പൂക്കൾ ഇടാൻ പോവാണ്. അപ്പം പൂവ് തേടി പോവാണ്. അപ്പൊ പൂവ് വാങ്ങിയിട്ട് കാണാം. സ്റ്റാർട്ടല്ല, എങ്ങോട്ടാ പോന്നേ? പൂ വാങ്ങാൻ പോവല്ലേ? പൂവ് പൂവ് പൂ വാങ്ങാൻ പോവാ. Let's go. Okay okay പറ. ഓക്കെ. അതെന്താ നോക്ക്, അതെന്താ? ബസ് ബസ് പറ, ബസ് പറ ഷെതു. വൺ. അതെന്താ? എന്തൊക്കെയാ കാണുന്നത് ഷെതു? One two three four. അപ്പൊ നമ്മൾ വയലിലിറങ്ങിങ്ങാന് നമ്മൾ കുറച്ച് പൂവും കൂടി പറിച്ചിട്ടുണ്ട്. വീട്ടിൽ പണിയെടുക്കാൻ കഴിയാഞ്ഞിട്ടായിരുന്നു പൂക്കൾ ഇടാൻ വന്നത്. ഇത് അതിനെക്കാട്ടും വലിയ പണിയാണ്.
സവാള ഗിരി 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 ഗിരി. സവാള ഗിരി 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 ഗിരി. താനൊന്നും മിണ്ടാതിരിക്കണ്ട, ഈ വാർപ്പിന്ന് എന്റെ കോൺസെൻട്രേഷൻ പോണൂന്ന്. പിന്നെ.
ഷെതു, അങ്ങോട്ട് മാറിക്കേ, നമ്മ പൂവിടുക.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
അത് വലിയൊരു ടാസ്കാണ്. അപ്പൊ ഇത് വരച്ചിട്ട് നമുക്ക് പൂക്കൾ. ഓക്കെ, അങ്ങനെയൊന്നല്ല ശരിക്കും റൗണ്ട് ഉണ്ടാവും, എന്നാലും നമുക്ക് ഒപ്പിക്കാം. സദ്യയും കൂടി ആവായിരുന്നു അല്ലേ? സ്ട്രെച്ചർ റെഡി ആക്കുന്നതിന് നമുക്ക് പൂക്കൾ. ഓക്കെ, കണ്ടില്ലേ? അപ്പൊ നമ്മുടെ വര കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി പൂക്കൾ ഇടുക. ഓക്കെ, അപ്പൊ നമ്മൾ പരിപാടി തുടങ്ങാം.
മുല്ലയ്യ, എന്റെ ബാത്റൂമിലെ ലൈറ്റ് കത്തുന്നില്ല. ഒരു പെട്രോമാക്സ് കിട്ടിയ കാര്യം സാധിക്കാമായിരുന്നു. കിട്ടില്ല. ചേട്ടാ, ചേട്ടന്റെ ബാഗിൽ മെഴുതിരിണ്ടാവോ? അതൊന്ന് കത്തിച്ചിട്ട്. ഇല്ല.
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ, ഉണ്ണിച്ചാടി മറിഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുമ്പേ. ആ അത് മതി, നമുക്ക് ബാക്കി. അപ്പൊ നമ്മൾ ഏകദേശമൊക്കെ ഇട്ട് തീരാനായോ? ശരിയോ? ഇങ്ങോട്ട് നോക്ക്, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? രസമുണ്ടോ? ഓ, അപ്പൊ നമ്മളെ ഫൈനൽ ടച്ച് കഴിഞ്ഞു. ഇനി എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയും. വലിയ മെച്ചൊന്നും ഉണ്ടാവില്ല, എന്നാലും അറിയും പോലെ ഒക്കെ അങ്ങ് ഇട്ടിട്ടുണ്ട്. എന്ത് പണിയാണ്! ആടാ, ഇപ്പൊ പൂക്കളൊക്കെ ഇട്ട കണ്ടില്ലേ? വലിയ കോലല്ലെങ്കിൽ നമുക്ക് അറിയും പോലൊക്കെ ചെറുതായിട്ടൊന്ന് ഇട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഓണാശംസകൾ. ശരി, ബൈ പറ. ഔവ അമ്മ.
ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്. എനിക്ക് എപ്പോഴും ഇങ്ങനെ കുമ്പിടാൻ പറ്റില്ല, പഴയ ജിംനാസിയാ. താൻ എന്താ വേഷം കെട്ടുന്നത്? എന്റെ രാമൻകുട്ടി, ഞാൻ ആയിരം പ്രാവശ്യം ഈ നായിന്റെ മോനോട് ചോദിച്ചതാ ചോറിട്ടെ ചോറിട്ടെന്ന്. അപ്പൊ അവന്റെ അമ്മയുടെ അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ. ചേട്ടാ കുറച്ച് ചോറ് തൊട്ടപ്പുറത്തെ അലേനെടുത്ത് കഴിക്കടാ.